എന്റെ പൊന്നെ, അന്യായ മുതലാളാട്ടാ. ആ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. നമ്മിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരിൽ തന്നെ. നിലമ്പൂർ തേക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും ഫേമസ് തേക്കാണ്. അപ്പം നമ്മ അവിടെ നെടുങ്കയം എക്കോ റെയിൻ ഫോറസ്റ്റിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ മൊത്തം പ്ലാന്റ് തേക്കിൻ്റെയാണ്. അപ്പം നമ്മൾ ഇവിടെ നിങ്ങളൊരാളെ പരിചയപ്പെടുത്തുകയാണ്. അതായത് നമ്മുടെ തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തേക്ക് വേണ്ടവർക്കൊക്കെ ഇദ്ദേഹവുമായി കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ വന്ന് ലേലം, ഇവിടെ ഓൾറെഡി ഈ ഡിപ്പോയിൽ ലേലം നടക്കുന്നതാണ്. അപ്പോൾ ഇവർ ഓൾറെഡി ലേലത്തിൽ പിടിച്ചിട്ട് അവർ ചെറിയൊരു മാർജിൻ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നല്ല നല്ല ഒരു വീടിന് അത്യാവശ്യമായിട്ടുള്ള തേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു വില വിവരങ്ങൾ എങ്ങനെയാണ് ക്യൂബിക്ക് വരുന്നത്, നമുക്കൊരു വീടിന് എത്രത്തോളം വേണമെന്നൊക്കെ ഉള്ളത്, 1000 മുതൽ 16,000 വരെ വില വരുന്ന തേക്കുകളുണ്ട് കേട്ടോ ഒരു കുബിക്ക്. അപ്പോൾ ഇദ്ദേഹമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ആൾ. താങ്കളുടെ പേര്?
പേര് സക്കീർ.
സക്കീർ കേട്ടാ. സക്കീർ എന്നാണ്, കുറച്ച് ഉറക്കെ പറയണം കേട്ടോ. ഓക്കെ. അപ്പോൾ നമ്മ സക്കീർ ഭായിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അപ്പോൾ ഇവിടെ പറഞ്ഞു 1000 രൂപ എന്ന് പറഞ്ഞ് ക്യൂബിക്കെന്ന് പറഞ്ഞ്, അത് ചെറിയ എത്ര അതിൻ്റെ 1 I size ആയിരിക്കുള്ളൂ വരുന്നത്?
ആ ആ ആ. ഇതെന്താ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിൽ ഓരോ കാറ്റഗറീസ് ചെയ്തിട്ടാണ് ഇത് വരുന്നത്.
ആ
B1, B2, B3, B4, BS ഇങ്ങനെയൊക്കെയാണിത്.
ആ
ഈ 1000 രൂപയൊക്കെ വരുന്നത് പറഞ്ഞാൽ BS ആണ്. BS പറഞ്ഞാൽ ബിലോ 60 എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ബിലോ 60,
60 സെൻറ്റിമീറ്ററിൻ്റെ താഴെ മിഡിൽ ഗർത്ത് ഉണ്ടാകുന്ന ചെറിയ തടികൾ.
60 സെൻറ്റിമീറ്റർ, രണ്ടടി മൊത്തത്തിൽ പറഞ്ഞാൽ 60 സെൻറ്റിമീറ്റർ, 2 ഫീറ്റ്
ആ, അത് കൂടുതൽ 2 ഫീറ്റുക്ക് താഴെ താഴെ വരുന്നത്.
താഴെ വരുന്നത്. ഓ ഓ ആ
അതൊക്കെയാണ് 1000, 800 മുതൽ 1200 വരെയൊക്കെ റേഞ്ച്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഷേപ്പിനനുസരിച്ചൊക്കെ വരും.
ആ ഓക്കെ.
പിന്നെ രണ്ടടിക്ക് മേലെ B4 എന്ന് പറയുന്നത് 60 സെൻറ്റിമീറ്ററിൻ്റെയും 75 സെൻറ്റിമീറ്ററിൻ്റെയും ഇടയിൽ മിഡിൽ ഗർത്ത് വരുന്നതാണ്.
ആ 75 to 60 സെൻറ്റിമീറ്ററിൽ സർക്കിളിൽ വരുന്നതാണ് B4.
സർക്കിൾ വരുന്നത് B4, C4 ഈ രണ്ട് ഐറ്റംസ് അതിൽ വരും.
B4 B4 C4. Okay okay.
അപ്പോൾ C4 ഒക്കെ ആകുമ്പോൾ 1400 മുതൽ ഒരു 2000 വരെ ഒരു ക്യൂബിക് ഫീറ്റ് റേറ്റ് വരും.
ആ 1400 മുതൽ 2000 വരെ B4 C4 കാറ്റഗറിയിലുള്ളതിന് നമുക്ക് വരും.
ആ, സി
ഒരു ഒരു സാധാരണ ഒരു വീട്ടുകാരനക്ക് ഈ ഒരു കാറ്റഗറി മതിയാവോ?
അല്ല, പോരാ.
പോരാ,
C4-നാണ് റേറ്റ്. ബി ആകുമ്പോൾ ഒന്നും കൂടി നല്ല നല്ല മരമായിരിക്കും, റൗണ്ട് ഫിഗർ മരമായിരിക്കും.
നല്ല മരം.
അതാകുമ്പോൾ ഒരു 2500-ൻ്റെയും 3000-ൻ്റെയും ഇടയ്ക്ക് വരും റേറ്റ്.
അപ്പോൾ നമുക്ക് വേസ്റ്റ് അധികം പോകാത്തതായിരിക്കുമല്ലോ ഇപ്പം ഈ പറഞ്ഞ കാറ്റഗറി അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അതായിരിക്കും. പിന്നെ 3000-ൻ്റെ ഇടയ്ക്ക് വരും.
2500-ൻ്റെ 3000-ൻ്റെ ഇടയിലായിരിക്കുമല്ലോ എനിക്ക് കുബിക്കിൽ വരുന്നത്.
പിന്നെ ഒരു B3 C3 ഈ കാറ്റഗറിയാണ് ഒരു ഇടത്തരം വീട്ടാവശ്യക്കാർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മരങ്ങൾ.
ആ ഓക്കെ.
ഏകദേശം ഒരു 8 ഇഞ്ച് 10 ഇഞ്ചൊക്കെ പലക കിട്ടും.
അപ്പോൾ നമ്മുടെ ഡോറിന് സൈസ് ആയിട്ടുള്ള 8 ഇഞ്ച് 10 ഇഞ്ചൊക്കെ പല കിട്ടുന്ന കണ്ടീഷനാണ് ഇപ്പോൾ ഈ പറഞ്ഞ കാറ്റഗറി അല്ലേ?
ഡോറിൻ്റെ സൈസിൻ്റെ പല കിട്ടുന്ന രൂപത്തിൽ.
Okay.
B3 C3 അത് 76 centimetre മുതൽ 99 സെൻറ്റിമീറ്റർ വരെ മിഡിൽ ഗർത്ത് വരുന്നതാണ്.
B3 C3. Okay. ഓ, 76 cm മുതൽ 96 സെൻറ്റിമീറ്റർ വരെ, 99 സെൻറ്റി.
99 സെൻറ്റിമീറ്റർ,
അപ്പോൾ 1 മീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്, സർക്കിൾ വരുന്നുണ്ട്, 1 മീറ്ററിൽ വരുന്നുണ്ട്, സർക്കിൾ വരുന്നുണ്ട്.
യെസ്, 1 മീറ്റർ. അതെ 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 അതെ.
Okay okay okay.
അതിന് ഏകദേശം തന്നെ 2500 മുതൽ 4200 4500 വരെയൊക്കെ റേറ്റ് വരും.
ആ 2500 മുതൽ 4000 വരെ വരും 1 മീറ്റർ സർക്കിളായി വരുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ നിലമ്പൂർ തേക്ക് എന്ന് പറഞ്ഞാൽ പൊതുവെ സാധാരണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തേക്കാണ്.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ 1 ക്വാളിറ്റിയുള്ള തേക്കാണ്.
അതെ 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 അതെ.
വിവിധ പേരുകൾ അറിയപ്പെടുന്ന തേക്കാണല്ലോ. അപ്പോൾ ഇപ്പം നമ്മുടെ ഈ ഡിപ്പോ കിടക്കുന്ന തേക്ക് ഏത് ക്വാളിറ്റിയിലുള്ള തേക്കായിരിക്കുള്ളൂ? അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ആയിരിക്കുള്ളൂ? ഏറ്റവും നല്ല
ക്വാളിറ്റി നിലമ്പൂർ തേക്ക് എന്ന് പറഞ്ഞാൽ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മണ്ണിനാണ് പ്രത്യേകത.
നമ്മുടെ ഈ മണ്ണിൻ്റെ പ്രത്യേകതയ്ക്ക് അനുസരിച്ചുള്ള.
ഈ മണ്ണിന് ഗോൾഡ് അടങ്ങിയ മണ്ണാണെന്നാണ് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടാണ്.
ഓ ഓക്കെ ഓക്കെ, കറക്റ്റാണ് കറക്റ്റാണ് കറക്റ്റാണ്.
ഗോൾഡ് അടങ്ങിയ മണ്ണാണ് നിലമ്പൂർ മണ്ണ്, നിലമ്പൂർ മണ്ണ്.
ഓക്കെ, ആ ആ
അപ്പോൾ ഈ മണ്ണിനാണ് ഈ ഗോൾഡൻ കളറ് പ്രത്യേകതരം ഓയിൽ കണ്ടൻസ് കിട്ടുന്നൊരു മരമാണ് നിലമ്പൂർ.
ഓക്കെ
അതുകൊണ്ട് തന്നെയാണ് അതിനെ വേൾഡിലെ ഏറ്റവും നമ്പർ 1 തേക്കായിട്ട് നിലമ്പൂർ തേക്കിനെ കാണുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം നിലമ്പൂരിൻ്റെ കാടുകളിൽ നമുക്കറിയാൻ പറ്റും ഇവിടെ സ്വർണ്ണത്തിൻ്റെ കണ്ടന്റുകളുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊക്കെ ഓൾറെഡി സ്വർണ്ണത്തിൻ്റെ കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ള സോയിൽ അതിൻ്റെ പേരിൽ തന്നെ ഇവിടെ വളരുന്ന തേക്കുകൾക്കൊക്കെ ഗോൾഡൻ്റേതായ തന്നെ ഒരു അത്ര ക്വാളിറ്റിയാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണിത് ഈ നിലമ്പൂർ തേക്കുകളെ കുറിച്ച്. അപ്പോൾ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന തേക്കാണ് നിലമ്പൂർ തേക്കുകൾ. അപ്പോൾ അതിൻ്റെ ഓയിൽ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയാണ് നമുക്കിവിടെ അവകാശപ്പെടുന്നത്. നല്ല ക്വാളിറ്റി തേക്കുകൾ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ ഒരു ഡിപ്പോയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല തേക്കുകൾ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിനോട് കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. അപ്പോൾ 16,000 വരെയും കുബിക്കിൽ വരുന്ന തേക്കുകളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു 16,000 വരെ കുബിക്കിൽ വരുന്ന തേക്കുകൾ ഇവിടുന്ന് നമുക്ക് സാധാ വീട്ടാവശ്യങ്ങൾക്കൊക്കെ പോകാറുണ്ടോ?
ആ, ഉണ്ട്, പോകാറുണ്ട്.
പോകാറുണ്ടല്ലേ? അതിപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഭാഗത്തൊക്കെ, കേരളത്തിന് പുറത്തൊക്കെ അങ്ങനെയാണ് പോകുന്നത്.
ആ, ഇപ്പം നിലവിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ഇവിടെ ഒരു 16,000 17, 18 വരെ വരുന്ന റേറ്റുകളുണ്ട്.
നമുക്കൊന്ന് കാണാൻ പറ്റും അങ്ങോട്ട്.
ആ, കാണാം കാണാം.
ഇപ്പം എവിടെ കിടക്കണത് ഏത് കാറ്റഗറിയിലുള്ള തേക്കാണ്?
ഇതൊക്കെ ഇതിൽ ഏകദേശം B2 കാറ്റഗറിയിലാണ്. അതായത്
B2 category തേക്കാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ, B2 കാറ്റഗറിയിൽ വരുന്ന തേക്കുകളാണ് ഇതൊക്കെ.
B2. അപ്പം ഇതിൻ്റെയാണ് കുബിക്ക് പറഞ്ഞേക്കണത് നമ്മ
ഇതാകുമ്പോൾ 100 സെൻറ്റിമീറ്ററിന് മുകളിലായിട്ടാണ് വരുന്നത്.
100 സെൻറ്റിമീറ്റർ മുകളിലേക്ക് വരുന്ന സർക്കിൾ വരുമ്പോൾ
100 മുതൽ 150, 150 വരെ,
150 വരെ
അതുവരെ വരുന്നത് വരും.
ഈ കാറ്റഗറി പെടും.
ഇതൊക്കെ ഒരു 100, 100, 110-ഏ ഉള്ളൂ.
ആ
പക്ഷെ എന്തായാലും 150 വരെ B2-ൽ തന്നെയാണ് വരിക. അത് അതിനനുസരിച്ചൊക്കെ റേറ്റിലും വ്യത്യാസം വരും.
150 വരെ B2 വരും.
ഇപ്പോൾ ഈ 100 110-ഒക്കെ ആണെങ്കിൽ ഒരു 500-500-ഒക്കെയാണ് ഒരു ക്യൂബിക് ഫീറ്റൊക്കെ റേറ്റ് വരുള്ളൂ.
കുബിക്ക് തന്നെ 500-500 വരുന്നുണ്ട് നമുക്ക് അല്ലേ?
ഇങ്ങനത്തെ വരുമ്പോൾ B2-ൽ വരുമ്പോൾ ഇത് നല്ല ഫുൾ ക്വാളിറ്റി.
ഇങ്ങനത്തെ വരുമ്പോൾ ഓക്കെ. ഇതൊക്കെ പക്ക ക്വാളിറ്റി മെറ്റീരിയൽ അല്ലേ കിടക്കുന്നത്? ക്വാളിറ്റി മെറ്റീരിയലാണ് കിടക്കുന്നത്.
ഇതിൽ 150 സെൻറ്റിമീറ്ററൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, അതിനൊരു 6500 7000 രൂപയൊക്കെ.
ഓക്കെ. ആ 150 cm എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം 5 അടിയാണ് ഈ പറയണത്.
5 അടി. അതെ അതെ.
രണ്ടാള് പിടിച്ചാലെത്തൂലെന്നുണ്ടല്ലേ?
ആ, അതെ അതെ.
ആ കാറ്റഗറിയിലുള്ള ആളാണ് ഈ കിടക്കണത്.
അത്രത്തോളം വരുന്നുണ്ട്. പിന്നെ എല്ലാത്തിലും ഉണ്ടാകുന്നുണ്ടോ B2 പറഞ്ഞിട്ട് ഇങ്ങനെ മെൻഷൻ ചെയ്ത് എഴുതി ഉണ്ട് B2.
ആ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഓരോ കോഡുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ B2 B2 ഇങ്ങനെ.
B2 കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ടാവും.
അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഒരു ലോട്ട് ഒന്ന് കണ്ടാലോ നമുക്ക്
പിന്നെ ഇതിൽ തന്നെ C2 വരും. C2 പറഞ്ഞാൽ ഇത് ഗർത്ത് കയറാം, അത്ര ഇത്ര ഷേപ്പ് ഉണ്ടാവില്ല.
C2 വരുന്നുണ്ട്. ഓ, ഷേപ്പ്ലെസ് ആയിരിക്കുള്ളൂ.
എന്നാലും ചിലപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കണ്ടൊക്കെ എടുത്ത് കണ്ട് ഉപയോഗപ്പെടുത്താം.
ഇതിൽ നമുക്ക് കാര്യമായിട്ട് വേസ്റ്റ് പോണില്ല.
റേറ്റ്
ഇതിൽ നമ്മൾ ആ വേസ്റ്റ് പോകാത്തതും കൂടി നമുക്ക് എടുത്ത് നോക്കണമല്ലോ.
ഇതിന് വേസ്റ്റ് പോവില്ല.
ഒരു പാർട്ടി എടുക്കുമ്പോൾ വേസ്റ്റ് തേക്കിന് പൊതുവെ വേസ്റ്റ്.
അതെ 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 അതെ. അല്ല, ചിലത് ബെൻഡ് മാത്രമേ ഉള്ളൂവെങ്കിലൊക്കെ കട്ട് ചെയ്യാതെ നമ്മളെന്തായാലും 7 അടിയിൽ 5 അടിയിലൊക്കെ കട്ട് ചെയ്ത് കണ്ടൊക്കെ സോയിങ് ചെയ്യുന്ന അത്.
ആ ആ ഓക്കെ ഓക്കെ. നമ്മൾ 2 ടണ്ണിലായിരിക്കുള്ളൂ.
അപ്പോൾ അതിനനുസരിച്ച് ഉപകാരപ്പെടുത്താൻ പറ്റുന്ന C2കളും ഉണ്ടാവും.
ഇപ്പോൾ കട്ടുള്ള ഹൈറ്റ് ഇടുമ്പോൾ നമ്മൾ C2-ലുണ്ടാവും,
C ആണെങ്കിൽ തന്നെ റേറ്റിൽ കുറവും വരും.
കുറവ് കുറവ് വരും,
ഇതൊരു 5,500 ആണെങ്കിൽ ഒരു 4,500 4,000 അങ്ങനെ റേഞ്ചിലേക്ക് വരും.
നമുക്ക് കുറവെടുക്കാൻ കിട്ടും അല്ലേ?
ആ, അങ്ങനെയൊക്കെ വരും.
Okay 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 okay. പിന്നെ നമുക്ക് ഇവിടെ നിൽക്കുന്ന തേക്കുകളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിനൊക്കെ പിടിച്ച പിടിച്ച അപ്പൊ ഇവിടുത്തെ തേക്കിനെ വെട്ടിയിട്ടേക്കണം.
ഇതൊക്കെ ബ്രിട്ടീഷ് പ്ലാന്റേഷനാണ് കേട്ടോ. ബ്രിട്ടീഷ് പ്ലാന്റ് ചെയ്ത തേക്കുകളാണ് ഇവിടെ ഉള്ളത്.
ഓ, ഇതെല്ലാം ബ്രിട്ടീഷുകാർ ചെയ്തിട്ടുള്ള പ്ലാന്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള തേക്കുകളാണ് കേട്ടോ. ബ്രിട്ടീഷ് പ്ലാന്റ് എന്ന് തന്നെയാണ് ഈ പേര് തന്നെ കിടക്കണം എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഒരു 16,000 കുബിക്ക് 16,000 റേഞ്ചുകളൊക്കെ വരുന്ന തടികളൊക്കെ കാണാം. നല്ല പിടിച്ചാൽ പിടിയാത്ത സൈസ് സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലുകളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ ആ മെറ്റീരിയലൊക്കെ ഒന്ന് കാണാം. നമുക്ക് ഇവിടുത്തെ തേക്കിൻ്റെ തന്നെ കാണാം. പിടിച്ചാൽ പിടിയത്തില്ല കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ ഇതൊക്കെ ഇപ്പം നമുക്ക് ഇപ്പം തന്നെ ഇപ്പോൾ ഒരാൾ രണ്ടാൾ പിടിക്കണം അല്ലേ?
ആ, അതെ അതെ അതാ
രണ്ടാളോട് പിടിച്ചാലാ ഈ വട്ടം എത്തുള്ളൂ. ഇതൊക്കെ ബ്രിട്ടീഷുകാർ ചെയ്തിട്ടുള്ള അതൊക്കെ സംഭവം എത്തത്തില്ല.
നല്ല
അടിപ്പം അതിൻ്റെ ലെങ്ത് നോക്കിയാൽ വാ ഹെവി ലെങ്ത് ആണ്. ഇതിപ്പോൾ എത്ര അടി ഉണ്ടാവും ഏകദേശം? എത്ര ഫീറ്റ് ഉണ്ടാവും?
ഇതൊരു 100 ഫീറ്റൊക്കെ ഉണ്ടാവും.
ഓ, 100 ഫീറ്റിലാണ് ഇപ്പം ഈ ഒരു ടീക്ക് വുഡ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്ലാന്റേഷൻ ടോട്ടലിൽ നിൽക്കുന്ന 100 ഫീറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു 16,000 റേഞ്ച് വരുന്ന ഒരു മെറ്റീരിയലൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പ്ലാന്റേഷൻ മൊത്തം വെട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ മാസത്തിൽ 2 പ്രാവശ്യം ഉണ്ടോ? ഇവിടെ
അല്ല, വേറെ 3-4 പ്രാവശ്യം വരും.
3-4 പ്രാവശ്യം നടക്കണ്ടല്ലോ, ലേലം നടക്കുന്നുണ്ട്.
ആ, അതെ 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 അതെ.
ഇദ്ദേഹം മിക്ക ലോട്ടുകളും ഇവിടെ ലേലം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ നമുക്ക് തടികളൊക്കെ ഇതൊക്കെ ഡാം ഇതൊക്കെ കാറ്റഗറി അല്ലേ? ഇത്
ആ, ഇതൊക്കെ സി എക്സ്പോർട്ട് എന്നാ പറയുന്നത്.
സി എക്സ്പോർട്ട്.
ഇതാണ് കണ്ടോ, സി എക്സ്പോർട്ട് ക്വാളിറ്റി അറിയും. അതായത് 184 സെൻറ്റിമീറ്ററിൻ്റെ മുകളിൽ ഗർത്ത് വരും.
ഓ,
ഇതിൻ്റെ ഏറ്റവും ക്വാളിറ്റി ബി എക്സ്പോർട്ട് ഉണ്ട്. ക്വാളിറ്റി അതൊന്ന് കാണാം.
ഓക്കെ, എല്ലാം നല്ല ലെങ്ത് ചെയ്യേണ്ട സംഭവങ്ങൾ. പ്ലാന്റ് അന്യായ പ്ലാന്റ് ഉണ്ടത്. നിലമ്പൂർ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്ത് വരണം. വന്ന് വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് ശരിക്കും കണ്ണുകൊണ്ട് നോക്കി കൃത്യമായിട്ട് നോക്കാം. അപ്പം നമ്മ അവിടെ നിന്നൊക്കെ തേക്കെടുക്കണ മാതിരിയാണ് കേട്ടോ. അത് നിലമ്പൂരായിട്ട് കമ്പയർ ചെയ്യരുത്. നിലമ്പൂരത്തെ തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, സ്വർണ്ണമാണ്, ഗോൾഡൻ തേക്ക് എന്ന് തന്നെയാണ് പറയുന്നത്. തേക്കുകൾക്ക് പല പേരുകളുണ്ട് കേട്ടോ. ഓക്കെ, തേക്കുകളൊക്കെ വീട്ടിൽ ഓട്ട് ചെയ്തിട്ടൊക്കെയാണ് ഈ കാണുന്നത്. തേക്ക് കിടക്കും തോറും സാധനത്തിൻ്റെ ക്വാളിറ്റി നമ്പർ 1 ആയി വരും അല്ലേ?
ഇതിൽ ആ ഒന്നുകൂടി നല്ല ഗ്ലാമർ തേക്കുകൾ കുറച്ച് ആ ഭാഗത്തുണ്ട്.
അങ്ങനെയാണല്ലേ?
ആ ഭാഗത്തുണ്ട്.
ഇപ്പം നമ്മുടെ ലോഡല്ലേ കയറ്റിക്കൊണ്ടിരിക്കുന്നത്?
ആ, നമ്മളവിടെ ഒരു വണ്ടി കേട്ടുണ്ട്, രണ്ട് വണ്ടി
ഇദ്ദേഹത്തിന്റെ ലോഡ് കയറ്റണൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ബൾക്കായിട്ട് സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നോക്കിയാട്ടോ, തേക്ക് നോക്കിയാ. അന്യായ മുതലാളാണ് കേട്ടോ, ആലോചിക്കാൻ പറ്റണില്ല.
ഒരു ഒറ്റ തടി ബി എക്സ്പോർട്ട്.
തേക്കിൻ്റെ ഒക്കെ വണ്ണം കണ്ടോ? ബി എക്സ്പോർട്ട് അല്ലേ?
ആ, അത് ബി എക്സ്പോർട്ട് പറയും.
എക്സ്പോർട്ട്. ഇതൊക്കെ ഇപ്പൊ
ഇതൊക്കെ 2 മീറ്ററിൻ്റെ മുകളിൽ ഗർത്തുണ്ടാവും. 184 മുതലാണ് എക്സ്പോർട്ട് ക്വാളിറ്റി.
ഓ, നമ്മിപ്പോ അളക്കുമ്പോൾ നമ്മ ഏകദേശം എത്ര ഹൈറ്റ് ഇട്ടിട്ട് അളക്കണം? ചൂട്ടണിലിട്ടുള്ള 6 ഫീറ്റിലാ.
അല്ല, ഇത് അല്ല, ഈ ഇതിൻ്റെ മിഡില് ഈ കണ്ടോ, അത് അടയാളം വെച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പം നമ്മ ഒന്നും കൂടി നമുക്ക് പറയാം. അപ്പം തേക്കിൻ്റെ ഒക്കെ അളവുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ അളക്കുന്നത് കടവണ്ണത്തുമെന്ന് ഏകദേശം ഒരാൾപ്പൊക്കെ നോക്കിയിട്ട് നടക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല കേട്ടാ, ഇവിടെ അളവിനൊരു കൃത്യതയുണ്ട്. അതായത് ഇതിൻ്റെ ഏകദേശം മിഡിലല്ലേ, ഇപ്പം ഈ മുറിച്ചിട്ടിരിക്കുന്ന തേക്കിൻ്റെ മിഡിലിട്ടാണ് അളക്കുന്നത്. നല്ല കോസ്റ്റ്ലി സംഭവമാണല്ലോ, അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ടൊക്കെയാണ്. അങ്ങനെ മാർക്കിങ് കണ്ട. ഇപ്പം ഈ ഭാഗത്ത് വരുന്ന അളവാണ് 1
യെസ്, ഇതൊക്കെ 200 സെൻറ്റിമീറ്ററിൻ്റെ മുകളിൽ വരും.
200 cm ആണ്, 200 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു സർക്കിൾ നമ്മൾ ടാപ്പ് പിടിച്ച് അളന്നിട്ട് ആ ടാപ്പിനെ ഫുൾ ലെങ്ത് ചെയ്തിരുമ്പോൾ 200 സെൻറ്റിമീറ്ററിൽ വരുന്ന വണ്ണമാണിത്. ആ വണ്ണല്ല, കടവണ്ണല്ല അളക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇതിൻ്റെ മിഡിൽ അളക്കുമ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 240 ഉണ്ടാവുമല്ലോ അല്ലേ? 8 9
ആ ആ ആ അത് ഏകദേശം ടോട്ടൽ 18 ഫീറ്റൊക്കെ ഉണ്ട്.
18 ഫീറ്റ്. അപ്പോൾ ഏകദേശം 9 അടി 270 സെൻറ്റിമീറ്ററോളം നമുക്ക് കടഭാഗത്ത് 250 270 സെൻറ്റിമീറ്റർ 9 അടി കഴിഞ്ഞിട്ടാണ് അളക്കുന്നത് കേട്ടോ. 9 അടി കഴിഞ്ഞിട്ടാണ് അളക്കുന്നത്. നമ്മളവിടെയൊക്കെ ഒരാൾ നിന്ന് അയാളെ പൊക്കം പിടിച്ച് അളന്നിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്.
എത്ര അല്ലേ?
ഇവിടെ അങ്ങനെയല്ല, കൃത്യത ഉണ്ട്, എല്ലാത്തിനും കൃത്യത ഉണ്ട്. നമ്മൾ എടുക്കണാക്ക് നഷ്ടം ഉണ്ടാവില്ല എന്നാണ് ഈ പറയുന്നത്. കറക്റ്റ് സാധനം കിട്ടും നമുക്ക്, അടിപ്പം സംഭവം കിട്ടും. ബ്രിട്ടീഷുകാർ പ്ലാന്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്ലാന്റ് അതിൻ്റെ പേരിൽ തന്നെ നല്ല മൂപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിൽക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ മിക്ക ലോഡുകളും ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ് കേട്ടോ. ഓക്കെ,
114 വർഷം പഴക്കമുണ്ട് ഈ തേക്കിന്.
ഈ തേക്കിന്
114, 114 വർഷം.
114 വർഷം പഴക്കമുള്ള തേക്കാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കുബി റേറ്റ് എന്ന് പറയുമ്പോൾ <laughs> അപ്പോൾ ഇതിൻ്റെ കുബി റേറ്റ് കേട്ടില്ലേ?
18,000 വരും ഇതിന്.
114 വർഷം പഴക്കമുള്ള ഈ ഒരു തേക്ക് 200 സെൻറ്റിമീറ്റർ വ്യാസം വരുന്നത് ഈ തേക്കിന് വരുന്നത് നമുക്ക് 18,000 രൂപയാണ് ഒരു കുബിക്ക് വരുന്നത് തടിക്കിട്ടാ.
പിന്നെ 16 വരും.
അപ്പോൾ ഏകദേശം ഒരു ചെറിയ ഡൗട്ട്, 18,000 രൂപയല്ലേ വരുന്നത്? താങ്കൾക്ക് ഇപ്പോൾ ഏകദേശം എന്ത് തന്നെ ആയിരുന്നാലും എത്ര കുബിയുണ്ടെന്ന് അറിയാൻ പറ്റും, കണ്ടാൽ അറിയാൻ പറ്റും, സാധാരണക്കാരന്മാരല്ല.
ഇത് 72 കുപ്പിയുണ്ട്.
ഓക്കെ, 72 കുബിയുണ്ട്. അപ്പോൾ 72 × 18,000 നമ്മ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു എത്ര എമൗണ്ടിലാണ് ഈ ഒരു തടി കിടക്കണത് നമുക്കറിയാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആ തടി ഒന്ന് കാണാമല്ലോ നമുക്ക്, ആ തടിയും കൂടി ഒന്ന് കാണാം നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ലോട്ട്, അദ്ദേഹത്തിൻ്റെ ലോട്ടുകൾ സാധനമൊക്കെ കയറ്റി പോകുന്നത് നമുക്ക് കാണാം. ഇതും അതേപോലെ തന്നെ തേക്ക് കണ്ടില്ലേ, അന്യം മുതലാണ്ട് കിടക്കണത്. ഇതും അതേ വർഷം തന്നെയാണ് പഴക്കമുള്ള.
ആ, പഴക്കം ബ്രിട്ടീഷ് പ്ലാന്റ് ചെയ്ത തേക്കാണ് ഇതൊക്കെ.
ഓ, 114 തന്നെ.
ആ, 114 വർഷം.
ഇതും 114 വർഷം പഴക്കമുള്ള ബ്രിട്ടീഷ് പ്ലാന്റേഷനിൽ തന്നെ കട്ട് ചെയ്തിട്ടുള്ള തേക്ക് തന്നെയാണ് ഇതും. അതുപോലെ തന്നെ ഏകദേശം ഈ 18 20 ഫീറ്റ് ഉണ്ട്.
ഇതൊരു 20 ഫീറ്റ് ഉണ്ട്.
ഓ, 20 ഫീറ്റുള്ള ടീക്കാണ് കിടക്കുന്നത്. ആ ടീക്കിൻ്റെ മിഡിലിൽ ഇട്ട് അപ്പോൾ 10 ഫീറ്റിലിട്ടിട്ട് 10 അടിയിലിട്ടിട്ടാണ്.
ആ, അല്ല, ഓക്കെ.
അല്ല, 20 ഫീറ്റ് ഒരു
ഇതിൻ്റെ മെഷർ ചെയ്യാന്നാൽ ഏതൊരു ലോകമാണെങ്കിലും അതിൻ്റെ സെൻറ്ററിൽ.
അതിൻ്റെ മിഡിൽ. ഓക്കെ, അപ്പോൾ ഇതിനെ മെഷർ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം 18 ഫീറ്റിൽ വരുന്നതിൻ്റെ മിഡിലാണ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20 ഫീറ്റിലാണ് ഇതിനെ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്, 20 അടിയിൽ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മെഷർമെൻറ്റ് അദ്ദേഹം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് തടി അതിൻ്റെ ലെങ്ത് ഇട്ട് കട്ട് ചെയ്യുന്നുവോ അതിൻ്റെ മിഡിലിട്ടാണ് അതിനെ ടേപ്പ് കൊണ്ട് അളക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളിന്നൊന്നും പോകില്ല, 5 പൈസ നമ്മൾ നഷ്ടപ്പെടുന്നില്ല. എടുക്കുന്ന കാശിക്ക് മൊത്തം നമുക്ക് കിട്ടും. അപ്പം അലുവ മേടിച്ച് കട്ട് ചെയ്യണ മാതിരിയാണ്, എവിടെ കടിച്ചാലും മതിരെന്ന് പറഞ്ഞ പോലെ തന്നെ അടിപ്പം സാധനം കിട്ടും. പിന്നെ അല്ല തേക്കെന്ന് പറഞ്ഞാൽ 18,000 അല്ലതും ഇതും 18,000 കുബിക്ക് റേറ്റ് വരുന്ന സംഭവമാണ് കേട്ടോ.
ആ, ഇത് 18,000.
അപ്പോൾ കാര്യം ശ്രദ്ധിക്കാൻ നമുക്ക്
ചെറിയ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റേറ്റിൽ നമ്മൾ നെഗോഷ്യബിളായിട്ട്
അത് സ്വാഭാവികം മാത്രമാണല്ലോ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇത് വിളിച്ച് നമ്മൾ താങ്കളായിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ, ആരെങ്കിലും ഇപ്പോൾ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ താങ്കളുടെ ഫോൺ നമ്പർ വഴി വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ലോട്ടൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മളവിടെ എത്തിച്ചു കൊടുക്കുമോ?
എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുന്ന റേറ്റ് ഇൻക്ലൂഡ് ആണ്.
ആ, അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അമ്മ നിലമ്പൂർ വന്ന്, നിലമ്പൂരിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് അവിടേക്ക്?
നിലമ്പൂരിൽ നിന്ന് 15 കിലോമീറ്റർ.
അപ്പോൾ അദ്ദേഹം തന്നെ പറയും നിലമ്പൂരിൽ നിന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? നിലമ്പൂരിൽ നിന്ന്
നിലമ്പൂരിൽ നിന്ന് 15 കിലോമീറ്ററാണ് ഈ നെടുങ്കയം റെയിൻ ഫോറസ്റ്റിലേക്ക് എത്താനുള്ള ദൂരം.
ഓക്കെ, റെയിൻ ഫോറസ്റ്റിലേക്ക് എത്താനുള്ള ദൂരം നെടുങ്കയത്ത് അല്ല, നിലമ്പൂരിൽ നിന്ന് 15 കിലോമീറ്ററാണ്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് 15 കിലോമീറ്റർ നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ നല്ല എക്കോ റെയിൻ ഫോറസ്റ്റാണ്. അത് ടോട്ടൽ ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കുന്ന തേക്കിൻ്റെ വലിയൊരു പ്ലാന്റേഷനിലേക്കാണ് നമ്മൾ വരുന്നത്. നമുക്ക് നല്ല എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും, അതുപോലത്തെ പോലെ തന്നെ നമുക്ക് നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഈ ആ സംഭവം നമ്മൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ലേലങ്ങളും കാര്യം ബാർഗൈൻ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇപ്പോൾ റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ വന്നുള്ള ബാർഗൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ റേറ്റ് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയണ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ആ സംഭവം അതിൽ എത്തിച്ചു തരും. അതടക്കം കേട്ടോ ഇത് റേറ്റ് കിടക്കുന്നത് അല്ല, അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായും, അതെ.
തീർച്ചയായിട്ടും അതിൻ്റെ നമ്മുടെ ഈ സാധനം പർച്ചേസ് ചെയ്തത് നമുക്കവിടെ അമ്മ പറയുന്ന ടിമ്പർ എവിടെയെന്ന് വെച്ചാൽ ആ ടിമ്പറിൽ അവർ എത്തിച്ച് നമുക്കവിടെ ഇറക്കി തരും. ആ റേറ്റാണ് ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കിനി ഇതിൻ്റെ വിപുലമായ ഒരു ശേഖരത്തിലേക്ക് പോകാം. അവിടെ നമുക്ക് എന്തൊക്കെയാണുള്ള വൈഡായിട്ടുള്ള കാണാം. തേക്കുകളാണ് ഈ കിടക്കണത്. ഞങ്ങൾ നോക്കിയാണ് 2 കൊല്ലം മുമ്പ് വരെയും ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ലോട്ടെന്നുണ്ടെങ്കിൽ അമ്മ എൻ്റെ കവാടം കാണിച്ചത്, ആ കവാടം പോലെ ലോട്ട് അട്ടിട്ട് വെച്ചിട്ടുണ്ടാവുന്നാണ് പറയണത്. തേക്കിൻ്റെ ഒരു വിസ്മയമാണ് ഇവിടെ തീർത്തിട്ടേക്കണത്. ഇതൊക്കെ കരകളെന്നുള്ള കണ്ടീഷനിൽ പോകണല്ലോ. ചെറിയത്
ഇതൊക്കെ ബിലോ 60, 60 സെൻറ്റിമീറ്റർ താഴെ വരുന്നത്.
60 താഴെ ഭയങ്കര ഒരു പ്ലാന്റാണല്ലോ തേക്കിൻ്റെ.
ഇതിവിടെ സ്റ്റാക്ക് ചെയ്യുന്ന സ്ഥലം മാത്രമാണിത്.
ആ
പ്ലാന്റേഷനും കട്ടിങ്ങും ഒക്കെ ഉള്ളിൽ നിന്ന് കൊണ്ടുവരാണ്.
ആ ഉള്ളിൽ നിന്ന് കൊണ്ടുവരികയാണ് നമ്മളല്ലേ ഉള്ളിൽ നമുക്ക്
പിന്നെ ഇവിടെ സ്റ്റാൻഡിങ്ങിൽ നിൽക്കുന്ന മരങ്ങളൊക്കെയാണ് ബ്രിട്ടീഷ് പ്ലാന്റേഷൻ ആയി.
അമ്മ തൊടൂല, അമ്മ
അത് കട പോയി വെക്കുമ്പോഴാണ് ബാക്കിയുള്ളത്.
നമ്മ കട്ട് ചെയ്യുള്ളൂ. മറ്റേതാ ഒരു നമുക്ക് കിട്ടിയതാണത്, ലക്കിന് ഇടണം അങ്ങനെ.
അതിൽ പെട്ടാണ് ഇപ്പം നമ്മൾ കണ്ട വലിയ മരം. അതെ അതെ.
എന്ന് പറയുമ്പോൾ
അത് വേറൊരു ഹാർഡ് വുഡ് തന്നെയാണ്.
ഹാർഡ് വുഡ് തന്നെ. നമ്മുടെ പിങ്കോട കയറ്റേക്ക് വന്നതാണ്.
അതൊക്കെ പിങ്കോടൻ. അതിനെക്കാട്ടിലും ക്വാളിറ്റി ഇല്ല മരമാണിത്.
അതെ അല്ലേ, പിങ്കോടനേക്കാൾ ക്വാളിറ്റി ഉള്ളത് തിരുവുള്ളു.
അതെ അതെ.
ഇതൊക്കെ തേക്ക തേക്ക
അതൊക്കെ തേക്കന്നെ.
ഈ നമ്പറുകളൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ ലേലം, അടുത്ത ലേലം വരാനിരിക്കുന്നതാണ്.
ഓക്കെ
ഒന്നുണ്ടോ കിടക്കുന്നു.
ഓക്കെ.
കുറച്ച് വൃത്തിയില്ല മരം. അവിടെ പിള്ളേരൊക്കെ നല്ല ക്വാളിറ്റി ഇല്ല മരങ്ങളാണ്.
ഇതേ വെച്ചിട്ടുണ്ടോ അവിടെ?
അവിടെ വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ തടികളാണ്.
ഇപ്പം അത് ഈ ഒരു ബോർഡ് കണ്ട
20 9.
ഓക്കെ 20 അല്ലേ? അപ്പം ഈ ഒരു ബോർഡ്, ഇത് ഇങ്ങനത്തെ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ വിചാരിച്ചു അത് ലേലം നടക്കാനുള്ളതാണ്. അപ്പം ഇന്ന് ലേലം നടക്കാനുള്ള ലോട്ടുകളാണ് അല്ലേ?
അതെ അതെ, ഇന്ന് ലേലം നടക്കുന്ന ലോട്ടുകളാണിത്.
ഇന്ന് ലോട്ടുകളാണ് ഈ കിടക്കുന്നത്.
അതിൽ ഒരു 2 ലോട്ടാണത്. ഒന്ന് അവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്.
ഇന്ന് ലേലം നടക്കാനുള്ളതാണ്.
ഇത് ബി 2 മണി മുതൽ 3 മണി വരെ.
ലേലം എത്ര മണിക്കായിരിക്കുള്ളൂ? 2 മണി 3.
ഇത് B4 ക്വാളിറ്റിയിൽ പെട്ട തേക്കാണത്.
ആ തേക്കാണ്.
2 അടിൻ്റെ മുകളിലുണ്ടാവും.
രണ്ടെണ്ണം
ഇതിനൊരു ഏകദേശം 2500-ൻ്റെയും 3000-ൻ്റെ ഇടക്കാണ് ഇതിൻ്റെ കുബിക് റേറ്റ് വരിക.
കുബിക് റേറ്റ്. ഓക്കെ,
പിന്നെ തൊട്ടടുത്തുള്ളത്
ഇതൊക്കെ നല്ല പെട സാധനങ്ങളാണല്ലേ?
അതെ അതെ, ഇതൊക്കെ ഇതൊക്കെ B2 വരുന്നതാണ്.
എക്കുമ്പൊക്കെ നല്ല പക്ക B2 category.
B2 category.
Okay,
ഇതിനൊക്കെ ഏകദേശം ഒരു 6000, 6200 അങ്ങനെയൊക്കെ റേറ്റ് വരും ഇതിന്, കുബിക്ക് വരും ഇതിനൊക്കെ.
കുബിക്ക് 6200 രൂപയോളം വില വരും, റേറ്റ് വരും. അപ്പോൾ ഇന്ന് ലേലം നടക്കാനുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ അല്ലേ?
അതെ, ഇത് പിന്നെ ഇതിപ്പോൾ അത് അതെ അതെ അതെ, ഇതിപ്പോൾ മറ്റേ ഇത് C2 ആണ്.
ഇത് അവർ വന്നടിക്കുന്നതാണോ? ഫോറസ്റ്റ് അടിക്കണാണ്? ആ,
ഇതുണ്ടോ, ചെറിയൊരു ഷേപ്പ്ലെസ് ഒന്ന് ചെറുതായിട്ട് വരുന്നിട്ടുണ്ട്.
ഒന്ന് പിരിഞ്ഞിട്ടുണ്ട്, പിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സ്ട്രെയിറ്റ് ആണ്, ഇതൊക്കെ ഇത് സ്ട്രെയിറ്റ് ആണ്.
അതെ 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 അതെ, അതൊക്കെ നല്ല അടിപൊളി സൈറ്റാണ്.
ഓക്കെ, ഇതൊക്കെ പക്കാ സാധനമാണ്.
ഇതിനൊക്കെ ഒരു 6500ഒക്കെ റേറ്റ് വരും.
റേറ്റ് വരും.
അങ്ങനെ ഷേപ്പിനനുസരിച്ചും അതിനനുസരിച്ചൊക്കെ റേറ്റിൽ വ്യത്യാസങ്ങൾ വരും.
ഷേപ്പിലെസ്, ആ ഷേപ്പ് നോക്കും ഞമ്മ, വ്യത്യാസങ്ങളുണ്ടാവും.
പിന്നെ ഗർത്തിലും അതേമാതിരി നല്ല.
ഓക്കെ, പിന്നെ നമ്മ ഒരു കാര്യം ചോദിക്കുന്നത് വെച്ചാൽ ഈ പ്ലാന്റുകൾ ചെയ്യുന്നത് ഇപ്പോൾ തേക്കുകളൊക്കെ എല്ലാം നേരക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കറക്റ്റായിട്ട് നേരക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് അതിൻ്റെ സീക്രട്ട് നിരക്ക് പോകേണ്ട കാരണം പ്ലാന്റ് ചെയ്യുമ്പോൾ?
ഇത് ഓരോ ഹെക്ടർ കണക്കിന് ഇപ്പോൾ ഒരു 5 ഹെക്ടർ 10 ഹെക്ടറൊക്കെ കാരണം ഓരോ വർഷത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി അനുവദിക്കുക. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇപ്പോൾ 10,000 തേക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 1-ന് 2 എന്നുള്ള നിലക്ക് 20,000 തേക്ക് അവിടെ പ്ലാന്റ് ചെയ്യും.
ഓ, 10,000 തേക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മ 20,000 തേക്ക് അവിടെ നട്ടുപിടിപ്പിക്കും.
20,000 അതിൻ്റെ ഇരട്ടി തേക്ക് നട്ടുപിടിപ്പിക്കും. എന്നിട്ട് ഓരോ 10 വർഷത്തിൽ ഒന്നൊന്നിന് തടസ്സമുള്ളത് വെട്ടിമാറ്റും.
ആ, ഓ, ഒരു 10 വർഷം കഴിയുമ്പോൾ ഒന്നിനൊന്ന് തടസ്സം തോന്നുന്നതിനൊക്കെ മാത്രം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മ അതിനെ ക്ലിയർ ആക്കി കൊണ്ടുവരും.
അങ്ങനെ കട്ട് ചെയ്ത് മാറ്റും. അതെ അതെ അതെ, ഇങ്ങനെ അതിനെ ഇടമുറി എന്നൊക്കെയാണ് പറയണത്.
ഓക്കെ, ആ, എടമുറി എന്ന് പറയും. ഓക്കെ,
അങ്ങനെ 55 വർഷമാകുമ്പോഴാണ് ഫൈനൽ പ്ലാന്റേഷനായിട്ട് വരുന്നത്.
അപ്പോൾ ഒരു തേക്ക് നട്ട് 55 വർഷം കഴിയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ വിളവെടുക്കെന്ന് പറഞ്ഞ മാതിരി അതിൻ്റെതായ ഗുണനിലവാരമുള്ള തടിനെ ഇങ്ങോട്ട് മാറ്റുന്നത്.
തീർച്ചയായും. അതെ അതെ.
55 വർഷമാണ് ഒരു തേക്കിൻ്റെ കാലയളവ് പറയുന്നത്.
അപ്പോൾ
നട്ട് 55 വർഷം കഴിയുമ്പോഴാണ് ഒരു തേക്കിന് നമ്മൾ ഈ അതിനെ നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുവന്ന് നല്ല മൂപ്പെത്തി കൊണ്ടുവരുന്നതിൻ്റെ മിനിമം 55 വർഷം. പിന്നെ എത്രയോ വർഷം കയറിയാലും കുഴപ്പമില്ല.
55 വർഷം.
നമ്മൾ 100 വർഷമൊക്കെ പോകുമ്പോൾ കണ്ടല്ലോ ബ്രിട്ടീഷ്. അപ്പോൾ ബ്രിട്ടീഷ് പ്ലാന്റേഷനിലെ തേക്കുകളൊന്നും ഇപ്പോൾ നമ്മളിവിടെ വീണ് കിട്ടുന്നത്, കടപഴുത് വീണ് കിട്ടുന്നത് മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ, അല്ലാത്തൊന്നും എടുക്കില്ല. ബാക്കിയൊക്കെ റിസർച്ചിന് വേണ്ടി, പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്തളത്തിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ നിലമ്പൂരിൻ്റെ വലിയൊരു ഏരിയ കിടക്കുന്നത് ഇങ്ങനത്തെ പ്ലാന്റേഷനിലാണ്. അപ്പോൾ അവിടെ തേക്ക് മാത്രമല്ല വേറെ പല മരങ്ങളുണ്ട്. എന്നാലും 90% തേക്കാണല്ലേ?
95-98% തേക്ക് തന്നെയാണ് ഇവിടെ ഉള്ളത്. പ്ലാന്റ് അങ്ങനെ തന്നെ അത്രേ ഉള്ളൂ.
100% 1% കുറവുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ തേക്കാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്.
പിന്നെ ഈ ഇടവെട്ടിൻ്റെ ഇടയിൽ വരുന്ന തേക്കുകളൊക്കെ ഇതേപോലെ ലേലം ചെയ്യും.
ആ,
ഡംപിങ് ഡിപ്പോൾഡ് സൈറ്റിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ വെച്ചുകൊണ്ട് ലേലം ചെയ്യും.
ലേലം ചെയ്യും
അതിന് മറ്റേ ഫർണിച്ചറിനൊക്കെയാണ് കൂടുതലായിട്ടും പോണത്. 10 വർഷം ഏജുള്ളത്, 20 വർഷം 30 വർഷമൊക്കെ ഏജുള്ളതും അങ്ങനത്തതും കഴകളായിട്ടാണ് നമുക്ക് കിട്ടുന്നത് അധികം.
ഫർണിച്ചറിൻ്റെ സാധനങ്ങൾ. ആ, കിട്ടുന്നതല്ലേ? Okay okay okay.
അപ്പോൾ വലിയൊരു അറിവാണ് നമുക്ക് ഇദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു അറിവുകളല്ല, തേക്കുകളുടെ ഒരു വലിയൊരു ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ തേക്കുകളുടെ ഗുണനിലവാരങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞു. അതുപോലെ തന്നെ തേക്കിൻ്റെ കാര്യം നമുക്ക് വിളവെടുക്കണമെങ്കിൽ ആ തേക്കിന് നമുക്ക് ഗുണനിലവാരം കിട്ടണമെങ്കിൽ മിനിമം 55 വർഷം വേണമെന്നുള്ളത് നമ്മൾ അറിഞ്ഞു. അതേപോലെ തന്നെ തേക്കുകൾ നട്ടിട്ടുണ്ടെങ്കിൽ ഒരു തേക്ക് നമ്മൾ വെട്ടുമ്പോൾ അതിന് പകരം 2 തൈയാണ് നമുക്ക് നടേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പോൾ അങ്ങനത്തെ വിവിധ കാര്യങ്ങളെ കുറിച്ച് ഒട്ടനവധി അറിവുകൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അദ്ദേഹം തിരക്കുണ്ട്.
അല്ലല്ലോ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ നമ്മ ഒന്ന് ചോദിക്കുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യുന്നുണ്ട്. താങ്കളുടെ പേര്?
സക്കീർ.
സക്കീർ നെടുങ്കയം.
ആ, വീട് എടവണ്ണയാണ്.
എടവണ്ണയിലാണ് വീട്, നെടുങ്കയത്ത്. ഇവിടെ നമ്മൾ ഫുൾ ടൈം കൂടി ഉണ്ടാവും.
ആ, നമ്മൾ ലോഡ് കയറ്റാനൊക്കെ ഉണ്ടായപ്പോൾ വന്നതാണ്.
ലോഡ് നമ്മുടെ സാധനങ്ങളാണ് ഇവിടെ കൂടുതൽ കിടക്കുന്നത്.
ആ.
ഓക്കെ, അപ്പോൾ താങ്കളുടെ നമ്പർ, ഫോൺ നമ്പർ?
9446.
94
9446 24 84 37.
ആ ഓക്കെ, അത് നമ്മൾ അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം, നമ്പർ മെൻഷൻ ചെയ്യാം. അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഒന്ന് ഫ്രീ ആക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, നമുക്കിനി വലിയൊരു പ്ലാന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. തേക്കുകൾ ബൾക്കായിട്ട് ഇതേപോലെ വെട്ടിയിട്ടേക്കുന്ന തേക്കുകളൊക്കെ കയറ്റി പോകുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനകത്ത് ഒരു ബഹുഭൂരിപക്ഷം ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, നല്ല സംഭവം അടിപ്പ സംഭവം കിട്ടും എന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് സംഭവങ്ങൾ കിട്ടും. അപ്പോൾ ഇത്ര നേരം നമുക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സമയം നമ്മൾ ചോദിച്ചു വാങ്ങിയതാണ്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഒന്ന് ഇവിടുന്ന് അദ്ദേഹത്തിൻ്റെ തിരക്കുള്ള ഭാഗത്തിലേക്ക് പറഞ്ഞയക്കേണ്ട. ഓക്കെ, നമുക്കപ്പോൾ എന്തായാലും നമ്മൾ കണ്ടിട്ടാ വീഡിയോ ക്ലോസ് ചെയ്യുള്ളൂ കേട്ടോ, എല്ലാം കണ്ടിട്ടാ ക്ലോസ് ചെയ്യുള്ളൂ. അദ്ദേഹം നമ്പർ നമ്മൾ എഴുതി കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ കേട്ടോ, thank you thank you thank you thank you.
എങ്ങോട്ടാണ്?
കാലിന്റെ മണത്ത് ടൈമിങ്.
ഓരോരുത്തർ ഓരോരുത്തർ വയ്യ, ഓരോരുത്തർ വയ്യ, കടലുള്ള വയ്യ, കാലകിന്റെ നേരക്കുള്ള. ആ അയച്ചാണ് അയച്ചാണ്.